Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ദേശീയ പണിമുടക്കിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഇടത് ട്രേഡ് യൂണിയനുകൾ മഞ്ഞപ്രയിൽ വാഹന പ്രചരണ ജാഥ നടത്തി. ജൂലൈ 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചാരണാർത്ഥം ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ മഞ്ഞപ്രയിൽ വാഹന പ്രചരണ ജാഥ നടത്തി. CITU Angamaly area president PV. Tomy ജാഥ ക്യാപ്റ്റൻ ജോളി പി ജോസിന് പതാക കൈമാറി ജാഥ ഉദ്ഘാടനം ചെയ്തു. സൗത്ത് SNDP junction, Chandrapura, Marygiri, Thavalappara എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വടക്കുഭാഗം ജംഗ്ഷനിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം മുൻ മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ vice captain K P. Polachan, manager P M. പൗലോസ്, ഇടതു നേതാക്കളായ advocate Bibin Varghese, I P. Jacob, K M. Kuriakose, Raju Ambat, A P. Ramakrishnan, doctor Ajeesh K G., C V. Paul എന്നിവർ സംസാരിച്ചു. News bureau, Angamaly.